നിർധനരായ മൂന്ന് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി പയ്യന്നൂരിലെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ. നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇവർ മൂന്ന് വീടുകളുടെയും പണി പൂർത്തീകരിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
D Y F I Payyanur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണലൊരുക്കം യുവതയുടെ കരുതലിൽ എന്ന പദ്ധതിയിലൂടെയാണ് മൂന്ന് കുടുംബങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. രാമന്തളി കുന്നരുവിലെ ചാക്യാർ മഠത്തിൽ ഉഷ, പയ്യന്നൂർ തായിനേരിയിലെ ഒ പി അമ്പു, കരിവള്ളൂർ കുണിയനിലെ കെ ദിവ്യ എന്നിവർക്കാണ് ഡിവൈഎഫ്‌ഐ വീട് നിർമ്മിച്ചു നൽകുന്നത്. ബ്ലോക്ക് പരിധിയിലെ ഇരുന്നൂറ്റി അൻപത്തിനാല് യൂണിറ്റുകളിലുള്ള മൂവായിരത്തി അഞ്ഞൂറിലധികം വീടുകളിൽ നിന്നും സമാഹരിച്ച സ്നേഹത്തുട്ടുകളായിരുന്നു പ്രധാന മൂലധനം. വിഷു കൈനീട്ടവും പെരുന്നാൾ സ്നേഹവുമെല്ലാം കുടുക്കകളിൽ നിറഞ്ഞപ്പോൾ മൂന്ന് നിർധന കുടുംബങ്ങളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് സഫലമായത്.
ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഗവൺമെൻറ് ഒരു വലിയ നിലയിലേക്ക് അത് പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് ഡിവൈഎഫ്‌ഐ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. യഥാർത്ഥത്തിൽ മൂന്ന് വീടിൻ്റെ സാമ്പത്തികം എന്നതായിരുന്നു നമ്മുടെ മുന്നിൽ ഇത് തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന പ്രയാസമെങ്കിൽ, പിന്നീട് നമ്മളൊരു സ്നേഹ കുടുക്ക എന്ന നിലയിലേക്കൊരു ക്യാമ്പയിൻ നമ്മുടെ യൂണിറ്റുകളിൽ ഇരുന്നൂറ്റി എൺപത്തോളം അൻപത്തി നാലോളം വരുന്ന യൂണിറ്റുകളിൽ മൂവായിരത്തി അഞ്ഞൂറിലധികം വരുന്ന സ്നേഹ കുടുക്കകൾ സ്ഥാപിച്ച് അതിൽ നിന്നും ജനങ്ങൾ നൽകിയിട്ടുള്ള സ്നേഹം, ആ സ്നേഹത്തുട്ടുകളാണ് യഥാർത്ഥത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഈ മൂന്ന് വീടുകളും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് പയ്യന്നൂരിലെ ആകെ ജനങ്ങൾ നൽകിയിട്ടുള്ള സ്നേഹം തന്നെയാണ് ഈ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം. വലിയ സന്തോഷം നൽകുന്ന ഒരു ഡിവൈഎഫ്‌ഐ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്കെല്ലാം വലിയ സന്തോഷം നൽകുന്നൊരു സമയമാണ്.
മൂന്ന് പ്രദേശങ്ങളിലും ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഡിസൈനർ ബിൽഡേഴ്സിലെ പി വി വൈശാഖാണ് സൗജന്യമായി മൂന്ന് വീടുകളുടെയും നിർമ്മാണ മേൽനോട്ടം നിർവഹിച്ചത്. ജനുവരി ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കും. News bureau, Cheruvathur.